നമസ്കാരം. കേരള ഗവർണറും കേരള സർക്കാരും തമ്മിലുള്ള ശീതസമരം തുടങ്ങിയിട്ട് നാളുകളേറെയായി. ശരിക്കു പറഞ്ഞാൽ 2.5 വർഷം പിന്നിടുകയാണ്. രണ്ടാം പിണറായി സർക്കാർ അധികാരമേറ്റെടുത്ത ഉടൻ തന്നെ തുടങ്ങിയതാണ് ഈ യുദ്ധം. ആദ്യകാലങ്ങളിലൊക്കെ ഇരുവരും മധുവിധു നാളുകളിലൂടെയാണ് കടന്നുപോയത് എങ്കിൽ അധികം വൈകാതെ സർക്കാരും ഗവർണറും തമ്മിൽ ഉടക്കുകയും പിന്നീട് അത് വലിയ യുദ്ധസമാനമായ രംഗങ്ങളിലേക്ക് വഴിമാറുകയും ചെയ്യുന്നത് മലയാളികൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന് പ്രധാന കാരണം സർക്കാർ പാസാക്കി വിടുന്ന ബില്ലുകളിൽ ഗവർണർ ഒപ്പുവയ്ക്കുന്നില്ല എന്നത് തന്നെയാണ്. സർക്കാരിനെതിരെ കിട്ടാവുന്ന സമയങ്ങളിലൊക്കെ അതിശക്തമായി പ്രതികരിക്കാനും ഗവർണർ മുതിരുന്നു എന്നുള്ളതാണ് സർക്കാരിൻ്റെ പ്രധാന ആരോപണം. അതിനുശേഷമാണ് SFIയുടെ നേതൃത്വത്തിലുള്ള ശക്തമായ ഗവർണർക്കെതിരെ ശക്തമായ രീതിയിലുള്ള സമരമുറകൾ ആരംഭിച്ചത്. അതായത് ഗവർണർ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ കാവ്യവൽക്കരണം നടത്തുന്നു എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു SFIയുടെ നേതൃത്വത്തിൽ ശക്തമായ രീതിയിൽ ഗവർണർക്കെതിരെ തിരിയുകയും ഗവർണറെ വഴി തടയുന്നതടക്കമുള്ള നടപടികളിലേക്ക് നീങ്ങുകയും ചെയ്തത്. അതിനുശേഷം കേരളത്തിലെ ഒരു സർവകലാശാലയിൽ പോലും കാലുകുത്താൻ സമ്മതിക്കില്ല ഗവർണറെ എന്നാരോപിച്ചുകൊണ്ട് SFI ശക്തമായ സമരമുഖം തുറക്കുകയായിരുന്നു. ആ സമരമുഖത്തിന് പിന്നാലെയാണ് ഗവർണർ അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിൽ നടന്ന ഒരു ചടങ്ങിൽ യൂണിവേഴ്സിറ്റിക്ക് അകത്തുള്ള ഒരു ഗസ്റ്റ് ഹൗസിൽ തന്നെ 3 ദിവസം താമസിക്കുകയും അതിശക്തമായ പോരാട്ടം നടത്തുകയും ചെയ്തത്. ഇതിങ്ങനെ സമരമുറകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതിനിടയിലായിരുന്നു 2.5 വർഷത്തിന് ശേഷം പിണറായി സർക്കാരിൻ്റെ ആദ്യത്തെ പുനഃസംഘടന നടന്നത്. അന്ന് KB Ganesh കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും അധികാരമേറ്റെടുക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രിയും ഗവർണറും രണ്ട് വശങ്ങളിലേക്ക് തിരിഞ്ഞ് മുഖം വീർപ്പിച്ചിരുന്നത് മലയാളികൾ ഏറെ കൗതുകത്തോടെ അല്ലെങ്കിൽ ഏറെ വിഷമത്തോടെ എന്ന് തന്നെ പറയേണ്ടി വരും കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം എപ്പോഴും ഗവർണറും സർക്കാരും തമ്മിലൊരു സമന്വയത്തിലൂടെ പോയാൽ മാത്രമേ ആ സ്റ്റേറ്റിന്, ആ സംസ്ഥാനത്തിന് മികച്ച രീതിയിലുള്ള ഭരണം കാഴ്ചവെക്കാൻ കഴിയൂ എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ രണ്ടുപേരും രണ്ട് വശങ്ങളിലേക്ക് തിരിഞ്ഞ് മുഖം വീർപ്പിച്ചിരുന്നത് വലിയ തോതിൽ ശ്രദ്ധാകേന്ദ്രമായി രണ്ടുപേരെയും മാറ്റുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ വീണ്ടും ഗവർണർക്കെതിരെ ശക്തമായ സമരമുറകളുമായിട്ട് മുന്നോട്ട് വരികയാണ് CPM എന്നാണ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ നേരിട്ടുള്ള കൂടുതൽ സമരമുഖങ്ങൾ തുറക്കാൻ CPM തീരുമാനം എന്നാണ് ഇന്ന് മിക്ക പത്രങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വർഗ ബഹുജന സംഘടനയായ പട്ടികജാതി ക്ഷേമ സമിതി, അതായത് PKS ആണ് SFIക്ക് പിന്നാലെ സമരരംഗത്തിറക്കുന്നത്. ഈ സംഘടനയെ സമരരംഗത്തിറക്കിക്കൊണ്ടാണ് CPM ശക്തമായ സമരമുഖം ഗവർണർക്കെതിരെ തുറക്കുന്നത് എന്ന് വ്യക്തം. രാജ്ഭവൻ ദളിത് പീഡന കേന്ദ്രമാണെന്ന് ഗുരുതര ആരോപണമുന്നയിച്ച് സമരരംഗത്തിറങ്ങാൻ കഴിഞ്ഞ ദിവസം CPM സംസ്ഥാന കമ്മിറ്റി PKS നേതൃത്വത്തിന് നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ഗവർണറുടെ ഓഫീസിൽ വെച്ച് മർദ്ദനമേറ്റ ശേഷം ആദിവാസി യുവാവ് വിജീഷ് മരിച്ച സംഭവം ഏറ്റെടുത്താണ് സമരം ചെയ്യാൻ ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇതേ തുടർന്ന് 17-ന് ആയിരങ്ങളെ അണിനിരത്തി രാജ്ഭവനിലേക്ക് മാർച്ചും ധർണയും നടത്താൻ PKS തീരുമാനിച്ചിരിക്കുകയാണ്. രാജ്ഭവൻ മാർച്ച് മുതിർന്ന CPM നേതാവ് AK ബാലനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കുന്നതും രാഷ്ട്രീയ തീരുമാനമാണെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. 1.5 മാസം മുൻപാണ് ഈ സംഭവം നടക്കുന്നത്. 1.5 മാസം മുൻപ് നടന്ന സംഭവത്തിൻ്റെ പേരിൽ PKS പെട്ടെന്ന് സമരം പ്രഖ്യാപിച്ചതിലൂടെ ഗവർണർക്കെതിരെ പരമാവധി സമരങ്ങൾ നടക്കണമെന്ന രാഷ്ട്രീയ നിലപാടാണ് പുറത്തേക്ക് വരുന്നത്. സാധ്യമായ എല്ലാ മാർഗങ്ങളിലൂടെയും ഗവർണറെ പ്രതിരോധിക്കണമെന്ന് കഴിഞ്ഞ ദിവസം ചേർന്ന CPM സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിരുന്നു. സർവകലാശാല സെനറ്റ് അംഗങ്ങളുടെ നാമനിർദ്ദേശത്തിനെതിരെ ആഴ്ചകളായി SFIയുടെ കരിങ്കൊടി പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച ഗവർണർ ഇടുക്കി സന്ദർശിക്കാനെത്തിയ ദിവസം ജില്ലാ ഹർത്താൽ പ്രഖ്യാപിച്ചാണ് ഗവർണറെ SFIയും CPMും നേരിട്ടത്. ആദിവാസി യുവാവിൻ്റെ മരണത്തിൽ അസ്വാഭാവിക മരണത്തിൽ കേസെടുക്കുകയും ആരോപണ വിധേയരായ ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റുകയും ചെയ്തിരുന്നു. രണ്ടുപേർക്കെതിരെ പട്ടികജാതി വർഗപീഡന നിയമപ്രകാരമാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സമീപനത്തിലൂടെയാണ് CPM നീങ്ങുന്നതെങ്കിൽ, സർക്കാർ നീങ്ങുന്നതെങ്കിൽ ശക്തമായ തിരിച്ചടിക്കാണ് രാജ്ഭവനും ഒരുങ്ങുന്നത് എന്ന് വ്യക്തം. രാജ്ഭവനിൽ തന്നെ ഗവർണർ അതിശക്തമായ നിലപാട് CPMനെതിരെയും സർക്കാരിനെതിരെയും എടുക്കാനുള്ള നിർദ്ദേശം നൽകിയതായാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. അതായത് സാമ്പത്തിക പ്രതിസന്ധി വളരെ രൂക്ഷമായി നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അതുപോലെ ക്രമസമാധാനം പാടെ തകർന്നു എന്ന് ഗവർണർ അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കൾ തന്നെ ആരോപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ CPM ഇത്തരമൊരു സമരമുറയാണ് തുറക്കുന്നതെങ്കിൽ, സമരമുഖമാണ് തുറക്കുന്നതെങ്കിൽ ഗവർണർ കയ്യും കെട്ടി നോക്കിയിരിക്കും എന്ന് വിചാരിക്കാൻ കഴിയുന്നില്ല. ശക്തമായ രീതിയിൽ ഗവർണറും പ്രതികരിക്കും. ശക്തമായ രീതിയിൽ ഗവർണർ കേന്ദ്രത്തിന് സർക്കാരിനെതിരെയുള്ള റിപ്പോർട്ട് നൽകും. പിന്നീട് എന്താണ് സംഭവിക്കുക എന്നത് കണ്ടു തന്നെ അറിയേണ്ടി വരും. കാരണം പാർലമെൻറ്റ് ഇലക്ഷൻ പടിവാതിക്കൽ എത്തി നിൽക്കുന്ന സമയത്ത് ഗവർണറും സർക്കാരും തമ്മിലുള്ള ഇത്തരം ശക്തമായ സമരങ്ങൾ എപ്പോഴും സംസ്ഥാനത്തിന് ഗുണകരമാവില്ല, അല്ലെങ്കിൽ സർക്കാരിന് ഗുണകരമാവില്ല എന്ന് വ്യക്തം. ഇത്തരത്തിൽ ഗവർണർ ഒരു നിർദ്ദേശം കേന്ദ്രത്തിന് സമർപ്പിച്ചാൽ കേന്ദ്രത്തിന് സർക്കാരിനെതിരെ ആക്ഷൻ എടുക്കേണ്ടി വരുമെന്ന് ഉറപ്പാണ്. എന്ത് ആണ് CPM ഇപ്പോൾ ഉദ്ദേശിക്കുന്നത് എന്ന് ഇനി വരും ദിവസങ്ങളിൽ മാത്രമേ മനസ്സിലാക്കാൻ കഴിയൂ. എന്തായാലും CPM സമരമുഖം തുറന്നാൽ ഗവർണർ കൈയും കെട്ടി നോക്കിയിരിക്കില്ല എന്നത് വ്യക്തമായി കഴിഞ്ഞു.